എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് നല്ലൊരു ചീരത്തോരനാണ്. ചുക്രുമാനിസ് അല്ലെങ്കിൽ മുട്ട ചീര, വേലിച്ചീര എന്നൊക്കെ പറയുന്ന ചീരയാണിത്. ഒരുപാട് പോഷക ഗുണങ്ങളുള്ളൊരു ചീരയാണ്. സാധാരണ ഇത് വേലിയായിട്ടൊക്കെ നടാറുണ്ട്. സാധാരണ ചീര പോലെ പെട്ടെന്ന് നശിച്ചു പോകുന്നതല്ല കേട്ടോ. കുറേ നാൾ നമുക്കിത് ചെടിയായിട്ടോ വേലിയായിട്ടൊക്കെ നിൽക്കുന്ന ഒരു ചീരയാണ്. ഇന്ന് നമ്മളിത് തോരൻ വെക്കാനായിട്ട് പോവുകയാണ്. അതിനായിട്ട് ആദ്യം തന്നെ അതിൻ്റെ ഇലയെല്ലാം ഒന്ന് സെപ്പറേറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. വലിയ ഇലകളായതുകൊണ്ട് തന്നെ തണ്ടിൽ നിന്ന് നമുക്ക് വേർതിരിച്ചെടുക്കാനും നല്ല ഈസിയാണ്. ഇതുപോലെ മുഴുവനും ചീര ഒന്ന് സെപ്പറേറ്റ് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് അരിയാം. ചീര എപ്പോഴും തോരൻ വെക്കുന്നതിന് മുമ്പ് നമ്മൾ കഴുകും. കഴുകിയതിന് ശേഷമാണ് അരിയാറുള്ളൂ. ഇതിപ്പോൾ നമ്മൾ നല്ലപോലെ കഴുകി വെള്ളം വാർന്നെടുത്തതാണ്. ഇലയെല്ലാം നല്ലപോലെ അടർത്തിയെടുത്തിട്ടുണ്ട്. ഇനി അരിയുന്നതിന് മുമ്പായിട്ട് തന്നെ നമുക്ക് അരപ്പ് കൂടി തയ്യാറാക്കി വെക്കാം. കാരണം ചീരയിലയൊക്കെ അരിഞ്ഞ് ഒരുപാട് നേരം വെച്ച് കഴിഞ്ഞാൽ ഇല കഴിക്കാനുള്ള ചാൻസ് ഉണ്ട്. അരിയുന്നതിന് മുമ്പായിട്ട് തന്നെ അരപ്പ് തയ്യാറാക്കാം. അരപ്പിനായിട്ട് ഒരു മുറി തേങ്ങ ഫുള്ളായിട്ട് ചിരണ്ടിയെടുക്കുന്നുണ്ട്. ഇനി നമ്മുടെ അരപ്പിനായിട്ട് ആവശ്യമുള്ളത് മഞ്ഞൾപ്പൊടിയാണ്. ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. അടുത്തായിട്ട് വേണ്ടത് പച്ചമുളകാണ്. ഒരു 3 പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. ഒരു 6 ഉള്ളി കൂടി എടുത്തിട്ടുണ്ട്. ഉള്ളിയും പച്ചമുളകും ഒന്ന് അരിഞ്ഞിട്ടതിന് ശേഷം നമുക്ക് ഈ അരപ്പൊന്ന് നല്ലപോലെ ചതച്ചെടുക്കാം. മിക്സിയിൽ നല്ലപോലെ ഒന്ന് ചതച്ചരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചീര അരിഞ്ഞെടുക്കാം. ചീരയെല്ലാം ഒരു പിടിയായിട്ട് എടുത്ത് നമുക്ക് സാധാ ചീരയൊക്കെ അരിയുന്ന പോലെ തന്നെ അരിഞ്ഞെടുക്കാം. ശരിക്കും ചീരയുടെ കൂടെ അതിൻ്റെ പൂവും കായും ഒക്കെ ഉണ്ട്. ഒന്നും നമ്മൾ കളയാറില്ല. എല്ലാം ശരീരത്തിന് നല്ലത് തന്നെയാണ്. എല്ലാം കൂടി നല്ലപോലെ ഒന്ന് ഒതുക്കി വെച്ചതിന് ശേഷം ഒന്ന് അരിഞ്ഞെടുക്കാം. മുഴുവൻ ചീരയും നമുക്കിതുപോലെ ഒന്ന് അരിഞ്ഞെടുക്കാം. ചീരയെല്ലാം മുഴുവനായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അരിഞ്ഞെടുത്തപ്പോൾ നമ്മുടെ ചീര പകുതിയായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് നേരിട്ട് തന്നെ ചേർത്ത് കൊടുക്കാം. അരച്ച് വെച്ചിരുന്ന അരപ്പ് ആദ്യം തന്നെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അടുത്തായിട്ട് ചീരയ്ക്ക് ആവശ്യമുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഒരു സ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നല്ലപോലെ ഒന്ന് തിരുമ്മി കൂടി കൊടുക്കാം. ഉപ്പും അരപ്പും എല്ലാം എല്ലാ ഭാഗത്തും വരുന്ന പോലെ നല്ലപോലെ ഒന്ന് തിരുമ്മി കൊടുക്കണം.
ചീരയെല്ലാം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നേരിട്ട് നമുക്ക് എണ്ണ ഒഴിച്ച് അടുപ്പത്ത് വെച്ച് കൊടുത്താൽ മാത്രം മതി. ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമ്മുടെ ചീര റെഡിയായി കിട്ടും. ചീര ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ഒറ്റ ആവിക്ക് തന്നെ വെന്ത് കിട്ടിക്കോളും. ഇത് അടുപ്പത്ത് നമ്മൾ പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി വെള്ളമെല്ലാം ഒന്ന് പറ്റി വന്നു കഴിഞ്ഞാൽ എണ്ണ കൂടി ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എണ്ണ ഒന്ന് നല്ലപോലെ ചൂടായി വന്നു കഴിഞ്ഞാൽ കടുക് കൂടി ചേർത്ത് കൊടുക്കാം. കടുകെല്ലാം പാകത്തിനൊന്ന് പൊട്ടി വന്നാൽ തന്നെ കുറച്ച് ഉള്ളി അരിഞ്ഞത് കൂടി ചേർത്ത് കൊടുക്കാം. ചീരത്തോരനൊക്കെ കുറച്ച് ഉള്ളി അരിഞ്ഞത് കൂടുതൽ ചേർക്കുവാണെങ്കിൽ തോരന് നല്ലൊരു ടേസ്റ്റ് കിട്ടും. ഇനി ഇത് നല്ലപോലെ ഒന്ന് മൂത്ത് വന്നു കഴിഞ്ഞാൽ നമ്മുടെ ചീര ചേർത്ത് കൊടുക്കാം. ഉള്ളിയെല്ലാം നല്ലപോലെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി അരിഞ്ഞ പാകത്തിന് മിക്സ് ചെയ്ത് വെച്ചിരുന്ന ചീര കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ തന്നെ നമുക്കിനി മൂടി വെച്ചൊന്ന് വേവിച്ചെടുക്കാം. തീ കുറച്ചിട്ട് നല്ലപോലെ ഒന്ന് ആവി കൊണ്ടാൽ മാത്രം മതി നമ്മുടെ ചീര വേവാനായിട്ട്. പെട്ടെന്ന് തന്നെ വെന്ത് പാകമായിക്കോളും. പെട്ടെന്ന് തന്നെ ആവി കയറി വേവാനായിട്ടാണ് നമ്മളിതുപോലെ ഒതുക്കി വെച്ച് കൊടുക്കുന്നത്. ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ അതിൽ ഈർപ്പം നിന്ന് പെട്ടെന്ന് തന്നെ ചീര വെന്ത് കിട്ടിക്കോളും. ഇനി കൂടെ കൂടെ മൂടിയെടുത്തതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുത്താൽ മാത്രം മതി. നമ്മുടെ ചീര വെന്തിട്ടുണ്ട്. എന്നാലും ചീരയ്ക്ക് ചെറിയൊരു നനവ് പോലെയുണ്ട്. നമ്മൾ വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ലേ കൂടി ചീര വേവുന്ന സമയത്ത് ചെറിയൊരു നനവുണ്ടാവും. അതൊന്ന് നല്ലപോലെ മാറിക്കിട്ടുവോളം തീയിൽ തന്നെ വെച്ച് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്ത് നല്ലപോലെ ഒന്ന് ഉണക്കിയെടുക്കാം. ചീരയിലെ നനവൊക്കെ ചെറുതായിട്ട് മാറി വന്നിട്ടുണ്ട്. ഇനി ഏറ്റവും ലാസ്റ്റായിട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് മുട്ടയാണ്. ഒരു മുട്ട, നാടൻ മുട്ടയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു മുട്ട ഫുള്ളായിട്ടൊന്ന് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. വാങ്ങുന്നതിന് മുമ്പായിട്ടാണ് മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നത്. മുട്ടയൊന്ന് പൊട്ടിച്ചൊഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ നിർത്താതെ ഒന്ന് ഇളക്കി കൊടുക്കുക കൂടി ചെയ്യുക. ഇനി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൂടി കൊടുക്കാം. അതിലെ മുട്ട അതുപോലെ തന്നെ കിടക്കും. അതുകൊണ്ട് തന്നെ ചീരയിലേക്ക് നല്ലപോലെ പിടിക്കാൻ വേണ്ടി പെട്ടെന്ന് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ശരിക്കും മുട്ട ചേർത്തെന്ന് അറിയുക പോലും ഇല്ലാത്ത പോലെ ചീരയിൽ ഫുള്ളായിട്ട് മുട്ട മിക്സ് ആയിക്കോളും. നമ്മുടെ ചീര നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. മുട്ട ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്ത് ഒന്ന് ആവി വന്നു കഴിഞ്ഞാൽ തന്നെ നമ്മുടെ ചീര റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് ചൂടോടെ കഴിച്ചാൽ മാത്രം മതി. ചൂടോടെ കഴിച്ചാലാണ് കുറച്ചുകൂടി ടേസ്റ്റ്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കൂടി വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും കൂടി മറക്കരുതേ.
നമ്മുടെ മുട്ടച്ചീര അങ്ങനെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തുകൂടി നോക്കുക. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. അതുവരെ എല്ലാവർക്കും ബായ്.